മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിലെ 99-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം.
ശ്ലോകം: ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണ സന്തോ ജീവന പര്യവസ്ഥിത. ഉത്താരണഃ എന്ന് ആദ്യത്തെ നാമം. ഉദ്ധരിക്കുന്നവൻ എന്നർത്ഥം. എന്തിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്? സംസാര സാഗരത്തിൽ നിന്ന് എല്ലാവരെയും, സജ്ജനങ്ങളായിട്ടുള്ളവരെയൊക്കെ, ഭക്തന്മാരായിട്ടുള്ളവരെയൊക്കെ, ആ മുക്തി അർഹിക്കുന്നവരെ ഒക്കെ ആ സംസാര സാഗരത്തിൽ നിന്ന് ഉയർത്തി മുക്തി നൽകുന്നവൻ എന്നർത്ഥം. ഉത്താരണ അതായത് മുകളിലേക്ക് ഉദ്ധരിക്കുന്നവൻ, ഉദ്ധരിക്കുന്ന വെച്ചാൽ മുക്തി നൽകുക എന്നർത്ഥം. സംസാരത്തിൽ നിന്ന് മോചനം നൽകുക. അനവധി ദുഃഖങ്ങൾ അനുഭവിച്ചും കൊണ്ട് എത്ര ജന്മങ്ങളാണ് ഈ സംസാരത്തിൽ ഉണ്ടാവണ, സംസാര സാഗരത്തിൽ കിടന്ന് ഇതാവണത് എന്ന് നിശ്ചയില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ആ സംസാരത്തിൽ നിന്ന് മുക്തി നൽകുന്നവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഭഗവാന് ഉത്താരണ എന്നുള്ളതായിട്ടുള്ള നാമം. രണ്ടാമത്തെ ദുഷ്കൃതിഹ, ദുഷ്കൃതികളെ എല്ലാം ഹനിക്കുന്നവൻ. ദുഷ്കൃതി എന്ന് പറഞ്ഞാൽ പാപം, പാപത്തെ എല്ലാം ഹനിക്കുന്നവൻ. ഭഗവത് ഭക്തന്മാരുടെ പാപങ്ങളെയെല്ലാം ഭഗവാൻ ഹനിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദുഷ്കൃതിഹ, ദുഷ്കൃതി എന്ന് വെച്ചാൽ പാപം, പാപത്തെ ഇല്ലാതാക്കുന്നവൻ, പാപത്തെ ഹനിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ദുഷ്കൃതിഹ എന്നുള്ളതായിട്ടുള്ള നാമം. അതല്ലെങ്കിൽ ദുഷ്കൃതികളായിട്ടുള്ള ആളുകൾ, ദുഷ്കൃതികളായിട്ടുള്ള ആൾ, പാപങ്ങൾ ചെയ്യുന്നവര്, അവരെ ഹനിക്കുന്നു, അവരെ വധിക്കുന്നു എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദുഷ്കൃതിഹ, ദുഷ്കൃത്യം ചെയ്യുന്നവരെ, പാപികളായിട്ടുള്ളവരെ ഹനിക്കുന്നു എന്നതുകൊണ്ട് ദുഷ്കൃതിഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന്. രണ്ട് തരത്തിൽ, ഒന്ന് ദുഷ്കൃത്യങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ പാപങ്ങളെയെല്ലാം ഹനിച്ച് ഇല്ലാതാക്കി ദുഷ്കൃത്യങ്ങളിൽ നിന്ന് അവരെ സംസാരത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്നുള്ളതായിട്ടുള്ള ഒരു അർത്ഥം. രണ്ടാമത്തെ അർത്ഥം ദുഷ്കൃത്യം ചെയ്യുന്നവരെ ഹനിക്കുന്നു എന്നുള്ളതായിട്ടുള്ള അർത്ഥം. ഇനി അടുത്തത് പുണ്യഹ എന്ന്. പുണ്യഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്മരണാദികൾ ചെയ്യുന്നവർക്ക് തന്നെ സ്മരണം, കീർത്തനം എന്നൊക്കെ ഉണ്ടല്ലോ, പൂജനം, ആത്മനിവേദനം എന്നൊക്കെ ഭഗവാന്റെ പൂജിക്കാനുള്ളതായിട്ടുള്ള പല വഴികളും പറയുന്നുണ്ട്. അങ്ങനെ ആ വഴികളിൽ കൂടെ ഭക്തന്മാരായിട്ടുള്ള ആളുകൾക്ക് പുണ്യം ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് പുണ്യം കരോതി ഇതി, പുണ്യത്തെ ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ പുണ്യഹ എന്ന്. സ്മരണാദി കുർവതാം, സ്മരണാദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്മരണം, പൂജനം തുടങ്ങിയ സർവകൃത്യങ്ങളും ചെയ്യുന്നവർക്ക് കുർവതാം, അവരുടെ പുണ്യത്തെ ചെയ്യുന്നു, അവർക്ക് പുണ്യ സർവേഷാം അങ്ങനെയുള്ള എല്ലാവർക്കും പുണ്യം ചെയ്യുന്നു, പുണ്യം നൽകുന്നു എന്നുള്ളത് കൊണ്ട് പുണ്യഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന്. ഇനി അതല്ലെങ്കിൽ പുണ്യം ഉപദേശിക്കുന്നു എന്നുള്ള നിലയിൽ സൽകൃത്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതായിട്ടുള്ള ഉപദേശം നൽകിക്കൊണ്ട് ഭഗവാനാണ് നൽകുന്നത് എന്നുള്ളത് കൊണ്ട് ഭഗവാന് പുണ്യഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം രണ്ടു തരത്തിലും. ഒന്ന്, ഭജിക്കുന്നവരെ പൂജാതി കർമ്മങ്ങളെ കൊണ്ട് തന്നെ ഭജിക്കുന്നവർക്ക് പുണ്യം നൽകുന്നു എന്നുള്ളത്. മറ്റത് ശ്രുതി സ്മൃതി ലക്ഷണം ആയിട്ടുള്ളതായിട്ടുള്ള വാക്കുകൾ കൊണ്ട് ശ്രുതികളായിട്ടും സ്മൃതികളായിട്ടും ഒക്കെ ഉള്ളതായിട്ടുള്ള വാക്കുകൾ കൂടി ഉപദേശത്തെ നൽകുന്നു, പുണ്യമായിട്ടുള്ള ഉപദേശത്തെ നൽകുന്നു, അവരെ പുണ്യവാന്മാരാക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് പുണ്യഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന്. അടുത്തത് ദുസ്വപ്നനാശനഃ. ദുസ്വപ്നങ്ങളെ, അതായത് സുഖമായിട്ടുള്ള നിദ്രയെ നശിപ്പിക്കുന്നതായിട്ടുള്ള ദുസ്വപ്നങ്ങളെ നശിപ്പിക്കുന്നു. ഭഗവാന്റെ ഭക്തന്മാർക്ക് അങ്ങനെയുള്ളതായിട്ടുള്ള ദുസ്വപ്നങ്ങൾ ഇല്ലാതാക്കുന്നു എന്നുള്ളത് കൊണ്ട് ദുസ്വപ്ന നാശനഃ, ഭക്തന്മാരുടെ ദുസ്വപ്നങ്ങളെ നശിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദുസ്വപ്ന നാശനഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം. അടുത്തത് വീരഹ. വീരഹ എന്നുള്ളത് നമുക്ക് കേട്ടാൽ വീരന്മാരെ ഹനിക്കുന്നവൻ എന്നല്ല ആ അർത്ഥത്തിൽ ഇതിനു മുമ്പ് വന്നു കഴിഞ്ഞു ശബ്ദം. വീരന്മാരെ ഹനിക്കുന്നവൻ, അതായത് വീരന്മാര് എന്നുള്ളത് അവിടെ അസുരന്മാരായിട്ടുള്ളതായിട്ടുള്ള പാപം ചെയ്യുന്നതായിട്ടുള്ള വീരന്മാരെ ഹനിക്കുന്നു എന്നുള്ളതായിട്ടുള്ള അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ വീരഹ എന്നുള്ളത് കൊണ്ട് അങ്ങനെയല്ല, വിവിധമായിട്ടുള്ള ഗതി, ഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗമനം എന്ന് തന്നെ, വിവിധമായിട്ടുള്ള ഗതി മുക്തിപ്രദാനം കൊണ്ട് നൽകുന്നു. ഭഗവാൻ മുക്തി നൽകിക്കൊണ്ട് വിവിധമായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ഗതിയെ നൽകുന്നു എന്നുള്ളത് കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ഗതിയെ സംസാരികൾക്ക് നൽകുന്നു എന്നുള്ളത് കൊണ്ട് സംസാരി ദുഃഖം അനുഭവിക്കുന്നവർക്ക് വിവിധങ്ങളായിട്ടുള്ള ഗതിയെ നൽകുന്നു എന്നുള്ളത് കൊണ്ട് വീരഹ എന്ന് രൈ എന്നുള്ളതായിട്ടുള്ള ധാതു ഗത്യർത്ഥകമായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ ആ അർത്ഥം പറഞ്ഞത്. വിവിധമായിട്ടുള്ള ഗതി നൽകുന്നു എന്നതുകൊണ്ട് വീരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന്. ഇനി രക്ഷണഃ എന്ന്, ഭഗവാൻ രക്ഷിക്കുന്നു എന്നതുകൊണ്ട് എന്താണ്? ജഗത്രയം രക്ഷിക്കുന്നു, മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുന്നു എന്നാണ്. എങ്ങനെയാണ് രക്ഷിക്കുന്നത് എന്ന് വെച്ചാൽ സത്വഗുണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, സത്വം ഗുണമധിഷ്ഠായ ജഗത്രയം രക്ഷൻ രക്ഷണഃ എന്ന്, സത്വഗുണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ജഗത്തിനെ മുഴുവൻ രക്ഷിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് രക്ഷണഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന്. ഇനി സന്തഹ എന്ന് അടുത്ത നാമധേയം. അതായത് സന്മാർഗവർത്തികളെ ആണ് സജ്ജനങ്ങൾ എന്ന് പറയുന്നത്. സന്മാർഗത്തിൽ സഞ്ചരിക്കുന്നവരെ സജ്ജനങ്ങൾ എന്ന് പറയുന്നു അല്ലേ? അങ്ങനെയുള്ളതായിട്ടുള്ള ആ സജ്ജനമായിട്ട് ഭഗവാൻ തന്നെ സജ്ജനങ്ങളായിട്ട് അവതരിക്കണു എന്നാണ് പറയുന്നത്. സജ്ജനങ്ങളുടെ സജ്ജനങ്ങളായിട്ട് അവതരിച്ചിട്ട് ഭഗവാൻ തന്നെ സജ്ജനമായിട്ട് ഭവിച്ച് ആ സജ്ജനങ്ങളുടെ രൂപത്തിൽ ഭഗവാൻ തന്നെ വിദ്യ, വിനയം തുടങ്ങിയവ നൽകുന്നു, വൃദ്ധിക്കായിട്ട് വർത്തിക്കുന്നു. വിദ്യാവിനയം തുടങ്ങിയവ വർദ്ധിപ്പിക്കാനായിട്ട് ഭഗവാൻ വർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് സന്തഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം എന്ന്. അതായത് സന്മാർഗത്തിൽ വർത്തിക്കുന്നവര് അവരുടെ രൂപത്തിൽ ഭഗവാൻ തന്നെ വിദ്യാവിനയം തുടങ്ങിയവയെ അഭ്യസിപ്പിക്കുന്നു, ശീലിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് സന്തഹ എന്നുള്ളതായ നാമധേയം. ഇനി ജീവനഹ, പ്രാണൻ, എല്ലാ ജീവജാലങ്ങളുടെയും പ്രാണൻ ഭഗവാൻ തന്നെയാണ്. ആ പ്രാണരൂപിയായിട്ട് ഭഗവാൻ സർവ്വജീവജാലങ്ങളെയും ജീവിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരുടെ ജീവനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ജീവനഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം, ജീവനം നിലനിർത്തുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാവരുടെയും പ്രാണനായിട്ട് പ്രാണസ്വരൂപേണ ജീവനം നിലനിർത്തുന്നു എന്നുള്ളത് കൊണ്ട് ജീവനഹ എന്നുള്ളതായ നാമധേയം എന്ന്. ഇനി പര്യവസ്ഥിത എന്ന് അടുത്ത നാമം. പര്യവസ്ഥിത പരിതഃ സർവതോ വിശ്വം വ്യാപ്യ അവസ്ഥിത. പരിതഃ എന്ന് വെച്ചാൽ ചുറ്റും എന്നർത്ഥം. അതായത് ചുറ്റുപാട് മുഴുവനും എല്ലാ ദിക്കിലും, സർവതഃ വിശ്വം വ്യാപ്യ വിശ്വത്തെ മുഴുവൻ വ്യാപിച്ചുകൊണ്ട് വർത്തിക്കുന്നു എന്നതുകൊണ്ട് പര്യവസ്ഥിത എന്നുള്ളതായ നാമധേയം ഭഗവാന്. പരിതഃ സർവതഃ എല്ലാ ദിക്കിലും, വിശ്വം വ്യാപ്യ വിശ്വത്തെ മുഴുവൻ വ്യാപിച്ചുകൊണ്ട് അവസ്ഥിത ഇതി അവസ്ഥിതനാണ്, വർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് പര്യവസ്ഥിത എന്നുള്ളതായ നാമധേയം എന്ന്. ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണ സന്തോ ജീവന പര്യവസ്ഥിത.